ചങ്കിലക്കാക്കി ഭാഗം 3. അടുത്തെന്ത് കോപ്രായമാണ് ഇവൾ കാണിക്കാൻ പോകുന്നതെന്ന് നോക്കി നിൽക്കെ വൈഗ എന്റെ മടിയിൽ വന്നിരുന്ന് എന്റെ കവിളിൽ അധരങ്ങൾ ചേർത്തു. തൽക്ഷണം ഫോട്ടോഗ്രാഫർ ക്ലിക്കും ചെയ്തു. എന്റെ കിളികളൊന്നും ഈ സംസ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നില്ല. അവൾ ഒരു കൂസലുമില്ലാതെ എന്നെ നോക്കി കണ്ണ് ചിമ്മി അപ്പോ തന്നെ എഴുന്നേറ്റ് ഫോട്ടോ കാണാൻ പോയി. ഞാനൊന്ന് ദീർഘനിശ്വാസം വിട്ട് ചുറ്റും നോക്കിയപ്പോ എന്റെ മാത്രമല്ല, അമ്മാവന്റെയും അമ്മ സാക്ഷാൽ ഹെഡ്മിസ്ട്രസ് സീതാദേവിയുടെയും സുഭദ്രയുടെയും കൃഷ്ണയുടെയും രുദ്രയുടെയും അങ്ങനെ ഏറെക്കുറെ എല്ലാ ബന്ധുക്കളുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. എന്നാൽ എനിക്ക് താങ്ങാൻ കഴിയാത്തത് കോൺസ്റ്റബിൾ സുധീഷിന്റെയും രമേശിന്റെയും ചിരി കണ്ടപ്പോഴാണ്. നാണം കെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ലൈവായി പ്രണയാർദ്രമായ ഒരു കൈകോർക്കലോ നോട്ടമോ പോലും കാണാത്ത എന്റെ അമ്മയും അമ്മാവനും കുടുംബവും കിളി പറന്നു നിൽപ്പുണ്ട്. അതും ഈ ഞാൻ, തികച്ചും ഗൗരവക്കാരനായ മിതഭാഷിയായ ഞാൻ. ഇതെല്ലാം ഒപ്പിച്ചിട്ടും യാതൊരു ഭാവഭേദവും ഇല്ലാതെ അവൾ ഫോട്ടോസ് നോക്കുന്നു. ആ നിൽപ്പ് കണ്ടപ്പോൾ ഒരു തൊഴി വെച്ചു കൊടുക്കാനാ തോന്നിയത്. തകർത്തുമല്ല അർജുനേട്ടാ നിങ്ങൾ രണ്ടും. സൂരജാണ്, ഒപ്പം സുഭദ്രയും ഉണ്ട്. അവളുടെ മുഖത്ത് അതിശയം ഇപ്പോഴും മാറിയിട്ടില്ല. ഞാനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും വൈഗ എനിക്കരികിലേക്ക് വന്നു. ചെറു ചിരിയോടെ അവൾ എന്നെയും അവരെയും മാറി മാറി നോക്കി. ഞാൻ അവളെ പരിചയപ്പെടുത്തേണ്ടതാണ്, പക്ഷേ എനിക്ക് തോന്നിയില്ല. വൈകിട്ട് റിസപ്ഷന് കൂടിയിട്ടല്ലേ പോവുള്ളൂ. ഞാനാട്ടോ. അത്രേ ഉള്ളൂ ഇഷ്ടാ. ഫോട്ടോയ്ക്ക് അല്പം കമ്പമുള്ള കൂട്ടത്തിലാണല്ലോ വൈഗ. അവളോടായി സൂരജ് ചോദിച്ചു. പിന്നെ ആരംഭിച്ചില്ലേ വൈഗാലക്ഷ്മി? കുറച്ചോ? എനിക്കത് മാത്രമേ ഉള്ളൂ. ഞാൻ രാവിലെ നേരം വെളുത്ത ആദ്യം എടുക്കുക ഒരു സെൽഫിയാ. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ മോസ്റ്റ് ഫണ്ണി പിക്സേ ഞാൻ ഷെയർ ചെയ്യുള്ളൂ. എനിക്കിങ്ങനെ സാധാരണ എല്ലാരെയും പോലെ അറ്റൻഷൻ ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമല്ല. ചേട്ടൻ്റെ പേരെന്താ? സുഭദ്ര വർക്ക് ചെയ്യുന്നുണ്ടോ? Blah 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 blah. Reception നമുക്ക് അടിച്ചു പൊളിക്കണം കേട്ടോ. ഇന്നലെ ഞങ്ങളുടെ വീട്ടിലെല്ലാം തകർത്തു ഞങ്ങള്. ഡാൻസും പാട്ടും ബ്ലാ ബ്ലാ ബ്ലാ. ഈശ്വര, വൈഗാലക്ഷ്മി ഒരു നോൺ സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചറാണെന്ന ഭയാനകമായ സത്യം ഞാൻ മനസ്സിലാക്കി. സുഭദ്രയുടെ മുഖത്ത് ഇപ്പോ ഒരു സഹതാപമാണ്. അത് എന്നോടാണോ വൈഗയോടാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. കുശലാന്വേഷണത്തിന് വന്ന എന്റെ എല്ലാ ബന്ധുക്കളെയും നിരത്തി നിർത്തി ഒരു അടിപൊളി കുടുംബചിത്രം അവൾ എടുപ്പിച്ചു. എന്തിനധികം പറയുന്നു, എന്റെ സഹപ്രവർത്തകരോട് രാത്രി റിസപ്ഷന് കുടുംബവുമായി വരണമെന്നും പറഞ്ഞു. പിന്നെന്താ, അവളുടെ കുറെ കസിൻസും ഫ്രണ്ട്സും ഒക്കെ വന്ന് ഒരു ഗംഭീര ഫോട്ടോ എടുത്തു. രാത്രി റിസപ്ഷൻ എത്തണമെന്ന് പറഞ്ഞു വിടുന്നു. ഓരോന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് അവളുടെ കോപ്പിലൊരു ചോദ്യമുണ്ട്. അങ്ങനല്ലേ അർജുനേട്ടാ? ഇടയ്ക്കിടയ്ക്ക് അജുവേട്ടാ എന്ന് വരും. എങ്കിലും അതിനെ അവൾ ഉടനെ തന്നെ തിരുത്തി അർജുനേട്ടാ എന്ന് പറയും. എല്ലാവരോടും യാത്ര പറയുമ്പോൾ അവൾ കലപില സംസാരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും ക്ഷണിക്കുന്നുമുണ്ടായിരുന്നു. അച്ഛനോട് മാത്രം അവൾ നിശബ്ദയായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് എനിക്കൊപ്പം കാറിലിരുന്നപ്പോൾ ഞങ്ങൾ പരസ്പരം സംസാരിച്ചിരുന്നില്ല.
ഞാൻ അവളെ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾക്കൊപ്പം രുദ്രയും മൈഥിലിയും ഉണ്ടായിരുന്നു. ഒരു 15 മിനിറ്റ് നിശബ്ദമായിരുന്നു. പിന്നെ എന്തൊക്കെയോ കലപില അവൾ ആരംഭിച്ചു. എങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് കത്തിക്കയറാൻ കഴിഞ്ഞില്ല. കാരണം രുദ്രയ്ക്കും 3 വയസ്സുകാരി മൈഥിലിക്കും എന്നെ കുറച്ച് പേടിയായതുകൊണ്ട് മാത്രം. എന്റെ മനസ്സിൽ നിറഞ്ഞത് നിർവികാരതയായിരുന്നു. ഞാൻ പിന്നിലേക്ക് ചാരി കണ്ണടച്ചിരുന്നു. എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് ധാവണിയും ഉടുത്ത് എന്നിലേക്ക് നടന്നെടുക്കുന്ന എന്റെ സുഭദ്രയായിരുന്നു. ഇന്നും നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്റെ പ്രണയം. കയ്യിൽ വിളക്കുമേന്തി ആ വീട്ടിലേക്ക് കയറുമ്പോൾ മനസ്സ് നിറച്ചും അച്ഛനായിരുന്നു. അച്ഛന്റെ വാക്കുകളായിരുന്നു. എന്റെ കുട്ടി നിന്നു പോകും, ആരും ഉണ്ടാവില്ല. ശരിയാണ്, അച്ഛന് നല്ലൊരു കുടുംബമുണ്ട്, വൈഗയ്ക്ക് ആരുമില്ല. ഇന്ന് അവൾക്കായി അച്ഛൻ മറ്റൊരു കുടുംബം തരുന്നു. അമ്മയും ചേച്ചിയും അനിയത്തിയും ഒക്കെയുള്ള ഒരു കുടുംബം. ഇതും വൈഗയുടെ കുടുംബമാവോ? അറിയില്ല. ആരൊക്കെയോ വന്ന് സംസാരിച്ചു. ഞാനും അങ്ങ് വിശാലമായി അങ്ങോട്ട് സംസാരിച്ചു. ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെ. കാരണം എനിക്ക് സ്വന്തമായിട്ട് ആരുമില്ല. എന്നെ ആരും കൂട്ടാറില്ല. അതുകൊണ്ട് തന്നെ എന്നോട് ഇങ്ങോട്ട് കൂടാൻ വരുന്നവരെ ഞാൻ നന്നായി അങ്ങ് കൂട്ടുകൂടും. പണിയൊക്കെ ധാരാളം കിട്ടിയിട്ടുണ്ട്. അച്ഛന്റെയും രേവതി ചെറിയമ്മയുടെയും ബന്ധുക്കൾ ആദ്യമൊക്കെ എന്നെ ഒഴിവാക്കുമായിരുന്നു, അവഗണിക്കുമായിരുന്നു. പക്ഷെ കരഞ്ഞൊഴിഞ്ഞു മാറാൻ എനിക്കിഷ്ടമല്ലായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാൻ ആ വീട്ടിൽ എന്റെ ഇടം നേടിയത്. കൃഷ്ണേ, വൈഗയ്ക്ക് മുറി കാണിച്ചു കൊടുക്ക്. അമ്മയാണ്. അധികം കസവില്ലാത്ത സാരി മാറ്റി ഒരു സെറ്റും മുണ്ട് ഉടുത്തിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ പുള്ളിക്കാരിക്ക് ഒരു ചൂരലിന്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ആ കണ്ണടയും ആജ്ഞാശക്തിയുള്ള സ്വരവും. ഞാൻ കൃഷ്ണേച്ചിയോടൊപ്പം മുകളിലേക്ക് നടന്നു. അമ്മയുടെ തനി പകർപ്പായിരുന്നു ചേച്ചി. എന്നെക്കാളും ഒരു 5 വയസ്സിന്റെ മൂപ്പേ ഉണ്ടാവുള്ളൂ. ഇടയ്ക്ക് മോളും വന്നു. ഓടല്ലേ മൈഥിലി? ചേച്ചിയാണ്. മൈഥിലിക്ക് ചെല്ലപ്പേരൊന്നുമില്ലേ? ഞാനാട്ടോ. എന്നെ ഒന്ന് നോക്കി. ചെല്ലപ്പേരൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. വലിയ ചിരിയൊന്നും ആ മുഖത്തില്ല. ഒരു ദുഃഖമുണ്ട് താനും. അത് കേട്ടപ്പോൾ ഞാൻ ഓർത്തു, അജുവേട്ട എന്ന് ഞാൻ വിളിച്ചപ്പോ കലിതുള്ളിയ കാക്കിയെ. ആന്റിക്ക് ചെല്ലപ്പേരുണ്ടോ? എന്റെ കയ്യിൽ ചിണുങ്ങി ആ കുരുന്ന് ചോദിച്ചു. ഉണ്ടല്ലോ, ലച്ചു. ഇന്ന് തൊട്ട് ലച്ചുവിന്റെ മിതു ആണിത്. ഞാൻ അവളിലേക്ക് താഴ്ന്നിരുന്ന് പറഞ്ഞു. അവൾ എന്നെ നോക്കി ചിരിച്ചു. കൃഷ്ണേച്ചിയെ നോക്കി. അച്ചയെ അങ്ങനെ വിളിക്കുന്നേ ഫോണില്. ആണോ? ഏട്ടൻ എവിടെയാ ചേച്ചി? ഗൾഫിലാണോ? ആ മുഖത്ത് ഒരു നിമിഷം കൊണ്ട് ദുഃഖം നിറയുന്നത് കണ്ടു. പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി ഗൗരവത്തിന്റെ മൂടുപടം എടുത്തണിഞ്ഞു. ഇതാണ് മുറി, വൈഗ ഫ്രഷ് ആയിക്കൊള്ളൂ. അതും പറഞ്ഞ് ചേച്ചി പിന്തിരിഞ്ഞു. പിന്നെ എന്നോടായി പറഞ്ഞു, വൈഗ, മൈഥിലിയുടെ അച്ഛനും ഞാനും സെപ്പറേറ്റഡ് ആണ്. ചേച്ചി മോളെയും കൊണ്ട് നടന്നുപോയി. എന്നെ തിരിഞ്ഞു നോക്കിപ്പോയ ആ കുഞ്ഞു കണ്ണുകളിൽ ഒരു കുഞ്ഞു വൈഗയെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒറ്റപ്പെടലിന്റെ വേദന അവൾക്കായി മറഞ്ഞു കിടപ്പുണ്ട് എന്ന് തോന്നി. മുറിക്കുള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ കണ്ടു കാക്കിക്കുപ്പായം. ഈശ്വര, ഇയാൾ ഇന്നലെയും ഡ്യൂട്ടിക്ക് പോയോ?
ആകമാനം നോക്കി. വീട് പോലെ തന്നെ വിശാലമായ മുറി. പഴയതെങ്കിലും ആഠ്യത്വം തോന്നുന്ന കട്ടിലും മേശയും എല്ലാം. മുറി ഒന്ന് നോക്കി. എനിക്കായുള്ള വസ്ത്രങ്ങൾ മെത്തയിൽ എടുത്തു വെച്ചിരിക്കുന്നു. ചേച്ചിയാകും. ഞാൻ വേഗം മുറി പൂട്ടി. ഒറ്റയ്ക്കായപ്പോൾ എന്തോ ഭയം. ഞാൻ ഇന്ന് ഈ മുറിയിൽ ഒരു അന്യപുരുഷനോടൊപ്പം. ആ ചിന്ത തന്നെ എന്നെ ഭയപ്പെടുത്തി. വേണമായിരുന്നോ വൈഗ? അബദ്ധമായില്ലേ? ഒളിച്ചോടിയാലോ? ഞാൻ ചുറ്റും നോക്കി. തട്ടുള്ള വീടാണ്. ഓട് പൊളിക്കാനൊന്നും പറ്റില്ല. നല്ല ഉയരവും ഉണ്ട്. ഒളിച്ചോടിയാലും ആ കാക്കി കണ്ടുപിടിക്കില്ലേ? അയാൾ ഇന്ന് എന്നെ ഉപദ്രവിക്കുവോ? ഇല്ല, അയാൾ അങ്ങനെ ചെയ്യില്ല. അയാൾക്ക് വിവാഹം എന്ന സമ്പ്രദായം തന്നെ ഇഷ്ടമല്ലല്ലോ. അപ്പോ അയാൾക്കൊന്നും ചെയ്യാൻ തോന്നില്ലായിരിക്കും. ഇല്ല, അയാളൊന്നും ചെയ്യില്ല. ചെയ്യോ? ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ഈശ്വര, വാതിലിൽ മുട്ടുന്നു. ആ കാക്കിയായിരിക്കും. വാതിൽ തുറക്കണോ? വേണ്ട. ഞാൻ വേഗം കുളിമുറിയിൽ കയറി ഷവർ തുറന്നു വിട്ടു. പിന്നെ വാതിലിൽ മുട്ട് കേട്ടില്ല. പലതും ആലോചിച്ച് സാവധാനം കുളിച്ചു. അച്ഛനെ ഒന്ന് വിളിക്കാൻ തോന്നി. അച്ഛന്റെ ഉള്ളു വൈഗയ്ക്ക് വേണ്ടി വിങ്ങുന്നുണ്ടാവും. അച്ഛൻ മാത്രം. രേവതി ചിറ്റ. അവരുടെ കണ്ണുകളിൽ നിന്ന് ഞാൻ കണ്ടു നിറഞ്ഞ സന്തോഷം. അവർ വന്ന അന്ന് തൊട്ട് എന്നെ ഒഴിവാക്കാനുള്ള അവരുടെ നീണ്ട പദ്ധതി ഇന്നാണ് നടപ്പിലായത്. യാത്ര ചോദിക്കുമ്പോൾ എന്റെ കാതോരം മന്ത്രിച്ചത്, വൈഗാലക്ഷ്മി, നിന്നെ ഞാൻ കുടിയിറക്കുകയാണ് എന്നേക്കുമായിട്ട്. ഒരിത്തിൽ കണ്ണി പോലെ ഇനിയും കടന്നു വരരുത് ഞങ്ങളുടെ കൊച്ചു സ്വർഗത്തിലേക്ക്. ആജ്ഞയല്ല ഇത്, അപേക്ഷയാണ്. ഇത്രയും കാലം അവർ വേദനിപ്പിച്ച വാക്കുകളിൽ എന്നെ ഏറ്റവും സ്പർശിച്ച വാചകം അവരുടെ കൊച്ചു സ്വർഗം. എൻ്റെ അച്ഛനോടൊപ്പമുള്ള അവരുടെ കൊച്ചു സ്വർഗം. അതിൻ്റെ ഓരത്ത് നിന്നിരുന്ന ഒരു കൊച്ചു വൈഗയുടെ ചിത്രം എന്നെ വല്ലാതെ തളർത്തി. ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലും വൈഗ കൂട്ടുകാരികളുടെ വീടുകളിലും വായനശാലയിലും കുളക്കടവിലും ആൽമരച്ചുവട്ടിലും വയലോരങ്ങളിലും കറങ്ങി നടന്നത് ആ സ്വർഗത്തിലെ ഇത്തിൽ കണ്ണി ആവാണ്ടിരിക്കാനായിരുന്നില്ലേ? കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. എത്ര നേരം ഷവറിനടിയിൽ നിന്നു എന്നറിയില്ല. ഒന്ന് ആശ്വാസം തോന്നിയപ്പോൾ പുറത്തിറങ്ങി. സമയം നോക്കി ഞാൻ ഞെട്ടിപ്പോയി. ഒരുപാട് വൈകിയിരിക്കുന്നു. ഈശ്വര! വേഗം അവിടെ ഇരുന്ന വസ്ത്രം എടുത്ത് തുറന്നു നോക്കി. ഞെട്ടിപ്പോയി. വലിയ കൽവർക്കുകളുള്ള സാരി. പെട്ടല്ലോ കൃഷ്ണ, സാരി ഉടുക്കാൻ അറിയില്ലല്ലോ. സെറ്റും മുണ്ടും ധാവണിയേ എടുക്കാറുള്ളൂ, അതും വല്ലപ്പോഴും. മൊബൈലും ഇല്ല, യൂട്യൂബെങ്കിലും നോക്കായിരുന്നു. പിന്നൊന്നും നോക്കിയില്ല, ഒരു ധാരണ വെച്ച് ഉടുത്തു. കണ്ണാടിയിൽ നോക്കിയപ്പോ സാരി പോലുണ്ട്, പക്ഷേ എന്തോ ഒരു കുഴപ്പം. എന്താ അത്? അപ്പോഴേക്കും വാതിലിൽ വീണ്ടും മുട്ട് തന്നെ. നല്ല ശക്തിയായ ഇടി. ഇതയാൾ തന്നെ. ഞാൻ വേഗം വാതിൽ തുറന്നു. കാക്കിയാണ്. എന്നെ തുറിച്ചു നോക്കി അകത്തേക്ക് കയറി. എന്നിട്ട് മുറിയാകെ നോക്കി. ഇതെന്താ ഇത്? എന്റെ മാറ്റിയ സാരിയും തലയിലെ ടവലും മെത്തയിൽ കിടപ്പുണ്ടായിരുന്നു. ധൃതിക്ക് എനിക്കത് ഒതുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനെ ചൂണ്ടി എന്തോ അത്യാഹിതം നടന്നത് കണക്കിൽ നിൽപ്പുണ്ട്.
സോറി സോറി, ഞാൻ വാതിലിൽ മുട്ടുകേട്ടപ്പോ എനിക്ക് പെട്ടെന്ന്. ഞാൻ പൂർത്തിയാക്കാതെ വേഗം സാരി എടുത്ത് മടക്കാൻ തുടങ്ങി. 2 മണിക്കൂറായി ഞാൻ പുറത്തിരിക്കുന്നു, എനിക്ക് വേഷം മാറണ്ടേ? അപ്പോഴാണ് ഞാൻ കാക്കിയെ ശ്രദ്ധിച്ചത്. രാവിലത്തെ അതേ വേഷം, ഞാനോ ഇന്നത്തെ 4ാമത്തെ വേഷവും. അയാൾ എന്നെ ശ്രദ്ധിക്കാതെ അലമാര തുറന്ന് ടവലും എടുത്ത് കുളിമുറിയിലേക്ക് പോയി. ഞാൻ കണ്ണാടിക്ക് മുന്നിൽ വന്നു. എന്താണ് ഈ സാരിയുടെ പ്രശ്നം? എന്തെങ്കിലും ആവട്ടെ. ഞാൻ തലയൊക്കെ നുണക്കി ചെറുതായി ഒന്ന് ഒരുങ്ങി. ഏട്ടത്തി ഒരുങ്ങിയില്ലേ? രുദ്രയാണ്. ഇല്ല എന്റെ മോളെ, ഈ സാരി ഒന്ന് ഒതുക്കി തരുവോ? ദയനീയതയോടെ ഞാൻ ചോദിച്ചു. അതിനെന്താ ചേച്ചി വായോ. നിമിഷ നേരം കൊണ്ട് അവൾ സാരി ഭംഗിയാക്കി. പിന്നെ വലിയ ബഹളമൊന്നുമില്ലാത്ത ഒരു സിമ്പിൾ ഒരുക്കം. അപ്പോഴേക്കും അർജുനേട്ടൻ ഇറങ്ങി. തല തോർത്തുന്നുണ്ട്. ഒപ്പം ഒരു ചോദ്യവും. കഴിഞ്ഞില്ലേ? ഉവ്വേട്ടാ. രുദ്ര എന്നെ നോക്കി ഒന്ന് ചിരിച്ചു പുറത്തേക്ക് പോയി. ഞാൻ തിരിഞ്ഞ് കാക്കി നോക്കിയതും എന്നെ നോക്കി വാതിൽ ചൂണ്ടി പറഞ്ഞു, എന്നാ പിന്നെ അങ്ങോട്ട് പോവല്ലേ? ഞാൻ കിളി പറന്നു നിന്നു. ഇയാൾ എന്നോട് ഗെറ്റൗട്ട് അടിച്ചതാണോ? ഞാൻ അയാളെ മിഴിച്ചു നോക്കി. ഇയാൾക്ക് ചിരിക്കാൻ അറിയില്ലേ? ഞാനാട്ടോ. എന്നെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് മിന്നൽ പോലെ വന്ന് കൈമുട്ടിനുമേൽ ശക്തിയായി പിടിച്ച് പുറത്താക്കി വാതിലടച്ചു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ കണ്ണു നിറഞ്ഞു. ആരെങ്കിലും കണ്ടോ എന്ന് ഞാൻ ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല. മുഖപ്പിലെ കൈവരിയിലേക്ക് ചാരി പുറത്തേക്ക് നോക്കി. ചെറിയ ചാറ്റൽ മഴ തുടങ്ങുന്നു. അടുത്തേതോ അമ്പലത്തിലെ ഭജന കേൾക്കാം. തൊഴുതു മടങ്ങുന്നവരെയും അമ്പലത്തിലേക്ക് പൂക്കളുമായി പോകുന്നവരെയും കാണാം. കാഴ്ചകൾ മങ്ങിയെങ്കിലും പെട്ടെന്ന് തന്നെ അത് മാറി തെളിഞ്ഞു. വീണ്ടും വീണ്ടും വൈഗ ഒറ്റയ്ക്ക് തന്നെയാണ്. അതിനി മാറില്ല. മാറ്റം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാറ്റിൽ ഒന്ന് രണ്ട് തുള്ളികൾ എന്റെ മുഖത്തേക്ക് വീഴുന്നുണ്ട്. വിശാലമായ മുറ്റം, പന്തൽ പോലെ വൃക്ഷങ്ങൾ. അവിടെ ഒരു ഊഞ്ഞാലിടണം. അപ്പോഴിതുപോലെ മഴ പെയ്താ എന്ത് രസമായിരിക്കും ആ കാറ്റില് മഴത്തുള്ളികൾ വീഴുമ്പോ. ഞാൻ കണ്ണടച്ചു നിന്നു. ഡോ, താനിതുവരെ താഴേക്ക് പോയില്ലേ? ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അർജുനേട്ടനാണ്. എന്നെ കടന്ന് ഗോവണിയിലേക്ക് നടന്നിരിക്കുന്നു. ഞാൻ അങ്ങോട്ടൊന്ന് നോക്കി. പുള്ളി തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ പുറത്തേക്ക് നോക്കി അതേ നിൽപ്പ് തുടർന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ രുദ്ര വന്നു. ഏട്ടത്തി, താഴെ എല്ലാരും തിരക്കുന്നു. രുദ്ര 18 വയസ്സ് തോന്നിക്കുന്ന സുന്ദരി, നീണ്ട മുടി, നിതംബം വരെയുള്ള മുടി ഈ കുടുംബത്തിന്റെ ട്രേഡ് മാർക്കാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ അമ്മയ്ക്ക്, കൃഷ്ണേച്ചിക്ക്, രുദ്രയ്ക്ക്, സുഭദ്രയ്ക്ക്, അങ്ങനെ ഒത്തിരി പെൺകുട്ടികൾക്ക്. ഞാനപ്പോ എന്റെ തോളറ്റം വരെ ലെയർ കട്ട് ചെയ്തിരിക്കുന്ന എന്റെ മുടിച്ചുരുളിലേക്ക് നോക്കി. അവളോടൊപ്പം താഴെ ഇറങ്ങിയപ്പോൾ കണ്ടു പല കാറിലേക്ക് കയറുന്ന ബന്ധുക്കളെ. റിസപ്ഷൻ ഏതോ ഹാളിൽ വെച്ചായിരുന്നു. ഇത്രയും മനോഹരമായ ഒരു വീടും വിശാലമായ മുറ്റവും ഉണ്ടായിട്ടും ഇവരെന്തിനാ ഹാളെടുത്തത്? എന്താ കുട്ടിയെ ഇത്ര താമസം? വരൂ, സമയായി. അക്ഷമയോടെ അർജുനേട്ടന്റെ അമ്മാവൻ. ഞാൻ പുള്ളിയെ ആകപ്പാടെ നോക്കി. നല്ല തടിച്ചുരുണ്ട് പനിനീർപ്പൂവിന്റെ നിറമുള്ള കവിളുകളുള്ള ഒരു മനുഷ്യൻ. ഈ കുടുംബത്തിൽ തന്നെ ഏറ്റവും നിറം പുള്ളിക്കാണ്. നടത്തത്തിനൊരു സ്ത്രൈണതയുണ്ടോ?
ഈ മനുഷ്യനെ കാണുമ്പോൾ ഇയാളുടെ വെപ്രാളം ഒന്നുകൊണ്ട് മാത്രം നടന്ന എന്റെ തട്ടിക്കൂട്ട് പെണ്ണുകാണൽ ഓർമ്മ വരും. എന്താ നോക്കണേ, ഇറങ്ങൂ കുട്ടിയേ. വീണ്ടും അതേ സ്വരം. ഇത് കേൾക്കുമ്പോൾ ഇപ്പോ അർജുനേട്ടനെയും ഓർമ്മ വരുന്നു. അങ്ങട് കെട്ടു അർജുന എന്ന അമ്മാവന്റെ ഒറ്റ കീറ്റലിൽ എന്നെ താലി കെട്ടിയ അർജുനേട്ടന്റെ മുഖം ഞാൻ അറിയാതെ ചിരിച്ചുപോയി. എല്ലാരും പെട്ടെന്ന് എന്നെ തിരിഞ്ഞു നോക്കി അത്ഭുതത്തോടെ. കാരണം എല്ലാരും ശാന്തരായി എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അമ്മാവൻ ഇത്രയും ധൃതി കാണിച്ചിട്ടും മെല്ലെ നടക്കുന്ന എന്നെ കണ്ട് ഞെട്ടിപ്പോയതായിരിക്കാം. എന്താ ചെയ്യാനാ, പണ്ടേ അനുസരണശീലം ലേശം കമ്മിയാണ് എനിക്ക്. കാക്കിയെ ചുറ്റും നോക്കി, കണ്ടില്ല. ഞാനും ഒരു കാറിൽ കയറി. എനിക്കടുത്തായി രുദ്രയും മിഥുവും. അർജുനേട്ടനെ നോക്കി കണ്ടില്ല. അമ്മയും കൃഷ്ണേച്ചിയും നേരത്തെ ഹാളിലേക്ക് പോയിരുന്നു. എല്ലാ കാറും എടുത്തു തുടങ്ങിയപ്പോൾ അമ്മാവൻ വന്ന് മുന്നിൽ കയറി. അർജുനേട്ടൻ ഡ്രൈവിംഗ് സീറ്റിലും. മുന്നിൽ നീണ്ടു നിവർന്ന് വലിയ കാർന്നോരായി ഇരിക്കുന്ന അമ്മാവനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അർജുനേട്ടൻ കെട്ടിയത് അമ്മാവനെയാണോ എന്ന്. ആ ഇരിപ്പ് കണ്ടപ്പോൾ വന്ന ചിരി ഞാൻ കടിച്ചമർത്തി പിന്നിലേക്ക് ചാരിയിരുന്നു. അപ്പോഴാ മുന്നിലെ മിററിലൂടെ എന്നെ നോക്കുന്ന അർജുനേട്ടനെ കണ്ടത്. ആ തീക്ഷ്ണമായ നോട്ടത്തിൽ എന്റെ ചിരി മെല്ലെ മാഞ്ഞുപോയി. ഞാൻ നിഷ്കുഭാവത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. റിസപ്ഷൻ വളരെ ശാന്തമായിരുന്നുവെന്ന് എല്ലാവർക്കും തോന്നാം. എനിക്ക് ശോകമായിട്ടാണ് തോന്നിയത്. ഇന്നലെ എന്റെ വീട്ടിലെ മേള ഞാൻ ഒരു നിമിഷം ചിന്തിച്ചുപോയി. എന്ത് പാട്ടായിരുന്നു. ഞാനും വൃന്ദയും ഇന്ദുവും കസിൻസും സ്വയം മറന്ന് ആടി തിമിർത്തു. അച്ഛനും കൂട്ടരും ഒപ്പം കൂടി മേളമായിരുന്നു. ഇവിടെയോ വരുന്നു, ഗിഫ്റ്റ് തരുന്നു, 5 മിനിറ്റ് ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു. ഇത് തന്നെ. ഈശ്വര, ഞാനിവിടെ പോസ്റ്റായി നിൽക്കുന്നു. അമ്മയുടെയും അർജുനേട്ടൻ്റെയും സഹപ്രവർത്തകരും കൃഷ്ണേച്ചിയുടെയും രുദ്രയുടെയും കൂട്ടുകാർ, ചില ബന്ധുക്കളും അയൽക്കാരും, ഇവരൊക്കെയാണ് അതിഥികൾ. അർജുനേട്ടൻ മാത്രമല്ല, അമ്മയും കൃഷ്ണേച്ചിയും എല്ലാവരും ഗൗരവക്കാരും മിതഭാഷികളുമാണ്. അതിഥികളോട് പോലും ചെറു ചിരിയും അത്യാവശ്യ വാക്കുകളും മാത്രം. നമ്മളങ്ങനല്ല കേട്ടോ. അർജുനേട്ടൻ ആരെങ്കിലും പരിചയപ്പെടുത്തി തരൂ, മതിയല്ലോ. അതുവഴി നമ്മളങ്ങ് പിടിച്ചു കയറി. പിന്നെ തൃശ്ശൂർ ടൗൺ മൊത്തം ഞാൻ അവരെ വാക്കുകളാൽ കറക്കും. വെറുതെ ഒരു രസം, വേറെ പണിയൊന്നുമില്ലല്ലോ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അമ്മ എൻ്റെ അടുത്ത് വന്നു. സാരി ശരിയാക്കുന്നത് പോലെ എൻ്റെ സാരിയിൽ തൊട്ടുകൊണ്ട് എൻ്റെ കാതോരം പറഞ്ഞു, ആൾക്കാർ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതിട്ടോ. അടക്കം ഒതുക്കം പെണ്ണിന് അലങ്കാരമാണ് കേട്ടോ വൈഗ. ഒരു അമർഷമടങ്ങിയ ചെറുപുഞ്ചിരി എനിക്കായി സമ്മാനിച്ച് പുള്ളിക്കാരി തിരിഞ്ഞു നടന്നു. അത് എനിക്കെന്തോ എവിടെയോ ഒരു പോറലേൽപ്പിച്ചോ? ഇല്ല, എന്നാലും കുറച്ച്. ഞാൻ ഓവറായോ? ഞാൻ അടുത്തായി നിൽക്കുന്ന അർജുനേട്ടനെ നോക്കി. കണ്ണുരുട്ടൽ പ്രതീക്ഷിച്ച് നോക്കി ഞാൻ കണ്ടത് ഒരു കുസൃതി ചിരി മിന്നി മറഞ്ഞു നിൽക്കുന്ന അർജുനേട്ടന്റെ മുഖമായിരുന്നു. എനിക്ക് അതിശയമായിരുന്നു ആ മുഖത്ത് എനിക്കായി ഒരു കുഞ്ഞിച്ചിരി മിന്നി മറഞ്ഞതിൽ. നന്നായി, ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. എന്റെ ചെവിയോരം വന്ന് മെല്ലെ പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ മുന്നോട്ട് നോക്കി നിന്നു. ഞാൻ അയാളെ നോക്കി കണ്ണുരുട്ടി. ആര് കാണാൻ, എന്നെ നോക്കുന്നേയില്ല. ഒരു കാക്കിയും അയാളുടെ ഒരു ടീച്ചറമ്മയും ഒരു പ്രൈവറ്റ് ബസ്സിലെ കിളിയെ പോലൊരു അമ്മാവനും. എല്ലാത്തിനും ഞാൻ മര്യാദ പഠിപ്പിക്കുന്നുണ്ട്. വൈഗലക്ഷ്മിയാണ് ഞാൻ. ഈശ്വരാ, അത്രയ്ക്കും വേണോ? ആ, ഇരിക്കട്ടെ. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.